നമസ്കാരം. ശിവാനന്ദലഹരിയിലെ 72-ാമത്തെ ശ്ലോകം. ധ്യാനാഞ്ജനേന സമവേക്ഷ്യ തമപ്രദേശം ഭിത്വാ മഹാബലിഭിരീശ്വരനാമമന്ത്രൈഃ ദിവ്യാശ്രിതം ഭുജഗഭൂഷണമുദ്വഹന്തി യേ പാദപത്മമിഹ തേ ശിവദേ കൃതാർത്ഥാഃ. ധ്യാനാഞ്ജനേന, അതായത് ശിവധ്യാനമാകുന്ന അഞ്ജനം കൊണ്ട്, സമവേക്ഷ്യ വേണ്ടതുപോലെ നോക്കിക്കണ്ട്, അതായത് ശരിയായ വീക്ഷണം കൊണ്ട്, ഈശ്വരനാമ മന്ത്രൈഹി ഈശ്വരൻ്റെ നാമങ്ങളാകുന്ന മഹാബലിഭിഹി പൂജോപഹാരങ്ങളോടുകൂടി തമപ്രദേശം ഭിത്വ അജ്ഞാനമാകുന്ന അടപ്പുകളെ മാറ്റിയിട്ട് അകറ്റിയിട്ട് ദിവ്യാശ്രിതം ദിവ്യശക്തിയുള്ളവരാൽ സേവിക്കപ്പെട്ടതും രക്ഷിക്കുന്നതും ഭുജഗഭൂഷണം സർപ്പത്താൽ അലങ്കരിക്കപ്പെട്ടതുമായ തേ അങ്ങയുടെ പാദപത്മം തൃപ്പാദാരവിന്ദമാകുന്ന നിധിയെ ഇഹ ഈ ലോകത്തിൽ ഉദ്വഹന്തി പുറത്തെടുക്കുന്നുവോ തേ കൃതാർത്ഥാഹ അവരാണ് ചെയ്യേണ്ടത് ചെയ്തിട്ടുള്ളവർ, ചെയ്യേണ്ടത് ചെയ്തവർ അവരാണ്, ഭാഗ്യശാലികളായിട്ടുള്ളവർ അവരാണ് എന്നാണ് പറയുന്നത്. ധനമാണ് സർവപ്രധാനമെന്ന് കരുതുന്ന മൂഢന്മാർ അതിൻ്റെ സമ്പാദനത്തിനായി ഈ ജ്യോത്സ്യന്മാരുടെയും മറ്റും അടുത്ത് അവരുടെ സഹായത്തോടെ നിധിയിരിക്കുന്ന സ്ഥലം അന്വേഷിച്ചറിയുന്നു. അതിനെ കാക്കുന്ന ഭൂതങ്ങൾക്ക് മന്ത്രജപാദി ബലി കൊടുത്ത് അതിനെ ചുറ്റിയിരിക്കുന്ന സർപ്പത്തെ മാറ്റി അത്യധ്വാനം ചെയ്ത് നിധി കൈക്കലാക്കുന്നു. എന്നിട്ടോ ഫലം എന്താണ്? സർവ അനർത്ഥം മാത്രം. ആചാര്യസ്വാമികൾ പറയുന്നു, അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തത സുഖലേശ സത്യം. പൂന്താനം പാടുന്നു, അർത്ഥമോ പുരുഷാർത്ഥമിരിക്കവേ അർത്ഥത്തിനു കൊതിക്കുന്നതെന്ത് നാം. ധനം എന്ന അർത്ഥം അനർത്ഥമാണെന്ന് അറിവുള്ളവർ അറിയുന്നു. ഇവിടെ ഭക്തൻ കാക്ഷിക്കുന്ന അർത്ഥം പരമശിവപാദാരവിന്ദ ഭജനമാണ്. ഇതിനുള്ള ഉപായങ്ങളാണ് ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ധ്യാനമാകുന്ന അഞ്ജനമെഴുതി നിധിയാകുന്ന പാദപത്മസ്ഥാനം കണ്ടുപിടിക്കും. ഭഗവത് കഥ തിരുനാമാദി മഹാമന്ത്രത്തോടെ മഹത്തായ പൂജ ചെയ്ത് ഭൂതാദികളുടെ സഹായത്തോടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റും. ദിവ്യന്മാരാലും സർപ്പങ്ങളാലും സേവിക്കപ്പെടുന്ന പാദപത്മനിധിയെ കൈവശമാക്കും. പിന്നെ ഒരലട്ടുമില്ലാതെ ജീവിക്കുന്നവനാണ് കൃതകൃത്യൻ. ചെയ്യേണ്ടതിനെ ചെയ്തവൻ എന്ന് പറയുന്നത് ഈ കൃതകൃത്യനെയാണ്. അവനാണ് ശരിയായിട്ടുള്ള ഭാഗ്യശാലി.